മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന ലേഡീസ് അവർ എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വിശേഷങ്ങളുമായി വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു സ്മാർട്ട് ലേഡി.
നമസ്കാരം, എൻ്റെ പേര് lakshmi mohanan. ഞാൻ ഋതു എന്നൊരു ഓൺലൈൻ ബൊട്ടീക്ക് നടത്തുകയാണ്. ഒരു ഓൺലൈൻ ബൊട്ടീക്ക് എന്ന് പറയുമ്പോൾ ഇത് ഓൺലൈനിൽ കൂടെ മാത്രം, അതായത് Facebook ഉം വാട്സാപ്പും വഴി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ബൊട്ടീക്കാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് കൂടുതലും അധികവും ഞാൻ ഇന്ത്യൻ വെയറിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതായത് കോട്ടൺ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ സിൽക്ക് വസ്ത്രങ്ങൾ, ഡെയിലി വെയർ ആയിട്ടുള്ള പൊതുവേ വർക്കിംഗ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വളരെ സൗകര്യപൂർവമായിട്ട് ഡെയിലി വെയറിന് പറ്റുന്നതും ചിലതെല്ലാം തന്നെ നമുക്ക് ഒക്കേഷണൽ വെയർ ആയിട്ടും ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ആരംഭിച്ചിട്ട് ഒരു രണ്ട് മാസമേ ആവുന്നുള്ളൂ. എല്ലാവരുടെ കയ്യിൽ നിന്നും വളരെ വളരെ പ്രോത്സാഹനപരമായിട്ടുള്ളൊരു റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓൺലൈൻ ബൊട്ടീക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലരും അവരുടെ വീട്ടിൻ്റെ സൗകര്യങ്ങളിലിരുന്ന് ഷോപ്പ് ചെയ്യാനും ട്രാഫിക്കും അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കാരണം വീടിൻ്റെ സൗകര്യങ്ങളിലിരുന്ന് ഷോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. വലിയൊരു മുതൽ വലിയൊരു പൈസ ചിലവില്ലാതെ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് പലരും, പ്രത്യേകിച്ചും ജോലി ചെയ്യുന്ന സ്ത്രീകൾ. സോ അതിൻ്റെ ഒരു മാർക്കറ്റ് വളരെ അധികമാണെന്ന് എനിക്ക് തോന്നി. അതുകൂടാതെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിപ്പോൾ തീർച്ചയായിട്ടും കൂടുതലാണ്. എല്ലായിടത്തും കാണുന്ന പോലെ തരത്തിലല്ലാത്ത, എന്നാൽ തങ്ങളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന തരത്തിൽ ഭംഗിയായി വസ്ത്രം ധരിക്കാൻ താല്പര്യമുള്ളവരാണ് മിക്കവരും. അപ്പോൾ ആ ഒരു മാർക്കറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. കച്ചവടം തീർച്ചയായിട്ടും ഏതൊരു കച്ചവടത്തിനെ പോലെ ഉള്ളൊരു ഉയർച്ച താഴ്ചകളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിത് തുടങ്ങേണ്ടത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തുടക്കമാണ്, വളരെ ചെറിയ രീതിയിലാണ് ഞാനിത് തുടങ്ങിയിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ രണ്ട് മാസം രണ്ട് മാസമേ ഞാനിതിൽ പ്രവർത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു വലിയൊരു അവഗാഹം, ഒരു വലിയൊരു അറിവ് എനിക്കില്ല.
എങ്കിലും ഇതിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഉള്ള പ്രധാന ബുദ്ധിമുട്ട് കോമ്പറ്റീഷൻ. ഓൺലൈനിൽ ഒത്തിരി പേര് ഇതുപോലെ തന്നെ ചെയ്യുന്നവരുണ്ട്. ആ കോമ്പറ്റീഷനിലും പിടിച്ചു നിന്ന് ഒരു എല്ലാവർക്കും എല്ലാവർക്കും അല്ലെങ്കിൽ പോലും ഒരു ഭൂരിപക്ഷം ആൾക്കാർക്ക്, ഇത് കാണുന്ന ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വിലയിൽ നല്ല സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു വലിയ ചാലഞ്ചായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതുവരെ അത്ര വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല. Facebook ആഡ്സ് ചെയ്യാറുണ്ട്. അത് അത് മാത്രമാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടുന്നുണ്ട്. കേരളത്തിൽ കേരളം, ചെന്നൈ, പിന്നെ ഹൈദരാബാദ്, അതിനുശേഷം പിന്നെ എല്ലാം എൻ ആർ ഐസ് ആണ് അധികവും ഇത് പ്രിഫർ ചെയ്യുന്നത്. U K, U S, Dubai, Australia, അങ്ങനെ പല രാജ്യത്തു നിന്നും നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടാറുണ്ട്. വളരെ ഒരു ഗ്രാജുവലായിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഞാൻ ബേസിക്കലി ഒരു എൻജിനീയറാണ്. ഒരു ഏഴെട്ട് വർഷം പല സോഫ്റ്റ്വെയർ കമ്പനികളിലായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം പിന്നെ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് പണ്ടേ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ സ്വന്തമായിട്ട് അങ്ങനെ എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിലാണിത് തുടങ്ങിയത്. ഇതുവരെ എനിക്ക് അങ്ങനെ ബെനിഫിറ്റ് ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ഒരു ഒരു ബെനിഫിറ്റിലേക്ക് എത്താറുള്ള സമയമായിട്ടില്ല. അതിനൊരു പതുക്കെ സമയമെടുത്ത് ഒരു രണ്ട് വർഷമെങ്കിലും എടുത്ത് അതിനെ നമ്മൾ കുറച്ചും കൂടെ സ്റ്റഡി ചെയ്യണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഒരു ഇതൊരു നഷ്ടമാണെന്നുള്ള തോന്നുന്ന രീതിയിലേക്കൊന്നും ആയിട്ടില്ല. എങ്കിൽ പോലും ലാഭമാണ് അല്ലെങ്കിൽ ഇതൊരു മെച്ചപ്പെട്ട ഇതാണെന്ന് പറയാൻ തീർച്ചയായിട്ടും സമയമെടുക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ആരും തന്നെ എൻ്റെ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഒരു നെഗറ്റീവായിട്ട് ആരും തന്നെ പിന്തിരിക്കാൻ പിന്തിരിപ്പിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. എല്ലാവരും തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. എൻ്റെ കുടുംബമാണെങ്കിലും അല്ല ഞാൻ അല്ലാതെ കുടുംബം അല്ലാതെ പുറത്ത് പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും എല്ലാവരും തന്നെ വളരെ പ്രോത്സാഹനപരമായിട്ടുള്ള വാക്കുകളാണ് എന്നോട് ഇന്നേ വരെ പറഞ്ഞിട്ടുള്ളത്. കുടുംബത്തിന് സപ്പോർട്ടില്ലെങ്കിൽ നമുക്കിതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും നൂറ് ശതമാനം കുടുംബത്തിൻ്റെ സപ്പോർട്ടിലാണ് ഞാൻ പോകുന്നത്. കുടുംബം എൻ്റെ ഭർത്താവ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഒരു പ്രൈവറ്റ് സോഫ്റ്റ്വെയർ ഫേമിൽ വർക്ക് ചെയ്യുന്നു. നാല് വയസ്സുള്ള മകളുണ്ട്. മകൾ പഠിക്കുകയാണ്, സ്കൂളിലാണ്. ഫ്യൂച്ചർ പ്ലാൻ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് പ്ലാൻ. ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഓൺലൈനിൻ്റെ പുതിയ ടെക്നോളജിയുടെ എല്ലാ സാധ്യതകളും തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനിൽ മാത്രമായിട്ട് ഇതിനെ വിപുലീ വിപുലീകരിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ. കേരളം വളരെ പതുക്കെ മാറി വരുന്നൊരു സമൂഹമാണ് പൊതുവിൽ തന്നെ. അത്ര എളുപ്പം മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് അത് നല്ലതാണ്. ഒരു പെട്ടെന്നൊരു ഉയർച്ച താഴ്ചയെക്കാളും എന്നും പതുക്കെയുള്ള ഉയർച്ചകളാണ് നമ്മളെ എന്നും സഹായിക്കുക. അപ്പോൾ അങ്ങനെ പതുക്കെയുള്ള മാറ്റങ്ങൾ കേരളീയർ അംഗീകരിച്ച് വരുന്നുണ്ട്.
ഓൺലൈനിൽ എനിക്കിതുവരെ കേരളത്തിൽ നിന്ന് വളരെ നല്ല ഒരു റെസ്പോൺസ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾക്ക് റിട്ടേൺ പോളിസി ഉണ്ട്. അത് മേടിക്കുമ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട്, കിട്ടി നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം എന്തെങ്കിലും ഇഷ്ടക്കുറവുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അതിനെ സംബന്ധിച്ചുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചയക്കാവുന്നതാണ്. ഞാൻ മുഴുവൻ റീഫണ്ട് ചെയ്യാറുണ്ട്. പൊതുവേ ബുക്ക് ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറാണ് നമ്മൾ പേയ്മെൻറ്റിന് കൊടുക്കാറ്. നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അത് കൊറിയർ ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ പോളിസി. നിലവാരം ഞാൻ എന്നും വളരെയധികം ശ്രദ്ധിക്കും. കാരണം ഓൺലൈനിൽ നമ്മളുടെ കടകളിൽ പോയി മേടിക്കുന്നതിനെ അപേക്ഷിച്ച് ഓൺലൈനിൽ മേടിക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിലുള്ള പ്രതീക്ഷയെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളെ അടുത്ത് തിരിച്ചു വരില്ല. അപ്പം അത് ഏറ്റവും അധികം ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ റെഡിമെയ്ഡ് ഒന്നും തന്നെ മേടിക്കാറില്ല. എല്ലാ ഫാബ്രിക്സും തുണികൾ മേടിച്ച് സ്വന്തമായിട്ട് ഡിസൈൻ വരച്ചു കൊടുത്ത് തയ്ച്ചെടുക്കുന്നവയാണ്. അത് തന്നെയാണെന്ന് തോന്നുന്നു കൂടുതൽ എല്ലാവർക്കും താല്പര്യം. ഇല്ല, നമ്മൾ പലയിടത്തു നിന്നും കാണുന്നത് തന്നെയാണ്. നമ്മൾ പലയിടത്ത് കണ്ട് അല്ലെങ്കിൽ മറന്നുപോയ അല്ലെങ്കിൽ മനസ്സിൽ കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ തന്നെയാണ് ഡിസൈനായിട്ട് പുറത്ത് വരുന്നത്. ഡിസൈൻസ് നമ്മൾ പലരും ഇടുന്ന കാണാറുണ്ട്. അപ്പോൾ നമ്മളത് വേറെ ഫാബ്രിക്കിൽ ചെയ്യും, അല്ലെങ്കിൽ വേറെ പല ഓൺലൈൻ മാധ്യമങ്ങളിൽ വഴി നമ്മൾ കാണാറുണ്ട്, അതും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ കണ്ട് മറന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളുടെ വരയിൽ ഡിസൈനായിട്ട് വരുന്നത്. ഇതുവരെയുള്ളൊരു ചെറിയ രണ്ട് മാസത്തെ കാലയളവിൽ ഒരു ഇത് വച്ചിട്ട് പറയുകയാണെങ്കിൽ എത്രത്തോളം നമ്മൾ അതിൻ്റെ ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കുന്നോ അത്രത്തോളം ഇതിൽ നിന്നുള്ള ഒരു ബെനിഫിറ്റ് നമുക്കുണ്ടാവും. പിന്നെ ഏത് ബിസിനസ് ആണെങ്കിലും ഏറ്റവും സത്യസന്ധമായിട്ടും ഏറ്റവും ജെന്യുവനായിട്ടും അതിനെ അപ്രോച്ച് ചെയ്താൽ അതിന് തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും നേരം സംസാരിക്കാൻ അവസരം തന്ന Kaumudy ടി വിക്ക് എൻ്റെ നന്ദി.